Good morning Priyan.
Good morning Priyan.
ഈ ജ്യോതി എന്ന ഒരു ഹരിയാനക്കാരിയായ ഒരു വ്ളോഗർ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് പാകിസ്ഥാൻ സന്ദർശിച്ചതായി വാർത്തകൾ വരുന്നു. ചാരപ്പണി കേസിൽ അവരിപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
അതായത് ഒരു യൂട്യൂബറാണ്, യൂട്യൂബർ ബ്ലോഗറാണ്.
ഉം.
ട്രാവൽ വിത്ത് ജോ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് പേജ്, യൂട്യൂബ് അക്കൗണ്ടാണ് ഇവരുടെ കയ്യിലുള്ളത്. ഈ അക്കൗണ്ടിൽ ഇവർ നടത്തുന്ന യാത്രകളൊക്കെ വീഡിയോയൊക്കെയാണ് ഇടാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവരുടെ രണ്ട് യാത്രകളാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ഒന്ന് പാകിസ്ഥാനിലേക്ക്, ഒന്ന് ചൈനയിലേക്ക് നടത്തിയ യാത്ര. അതിൽ ഈ പറയുന്ന ചൈനയിലേക്ക് നടത്തിയ യാത്രയിൽ വലിയ ചെലവ് വരുന്ന യാത്രയാണ്. അതിലാണ് ഈ പോലീസിൻ്റെ സംശയം കടുത്തത്. ആദ്യം ഇവർ പാകിസ്ഥാനിലാണ് പോയത്. പാകിസ്ഥാനിൽ ഒരു തവണയല്ല, നിരവധി തവണ ഇവർ പോയി. അതിൽ രണ്ടാമത്തെ തവണ ഇവർ പോകുന്നത് ഈ പറയുന്ന രണ്ടാമതോ മൂന്നാമതോ ആണ് പോകുന്നത് ഈ പറയുന്ന പഹൽഗാം ആക്രമണത്തിന് മാസങ്ങൾക്ക് മുമ്പാണ്, ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ്. ഇവർ പലപ്പോഴും ഇന്ത്യയിൽ വെച്ച് തന്നെ ഈ പറയുന്ന പല ഉദ്യോഗസ്ഥരെയും, പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരെയും സന്ദർശിച്ചതായും അവരുമായിട്ടൊക്കെ ബന്ധം പുലർത്തിയതുമായിട്ടൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഇവരുടെ ചോദ്യം ചെയ്യലിലാണ് ഇവർ പാകിസ്ഥാനിൽ പോയതിൻ്റെ വിവരങ്ങൾ. സാധാരണ ഇന്ത്യയിൽ നിന്നുള്ളവരങ്ങനെ പാകിസ്ഥാനിൽ പോകുന്നതൊക്കെ അപൂർവമാണ്.
ഉം.
സ്ഥിരമായിട്ട് അങ്ങനെ പാകിസ്ഥാനിൽ ഇപ്പോൾ ഉത്തരേന്ത്യയിലുള്ളവർ ഇല്ലെങ്കിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലുള്ളവർ ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് കല്യാണം കഴിച്ചവരുണ്ട്.
ഉം.
നമ്മുടെ രാജസ്ഥാൻ, കാശ്മീരിലെയൊക്കെ മേഖലകളിലും പലയിടത്തുമൊക്കെ. അപ്പോൾ ചെറിയ അതിർത്തി എന്ന് പറയുമ്പോൾ ചെറിയൊരു പ്രദേശമല്ലേ, അതിർത്തിയുടെ അപ്പുറത്തുള്ളവർ ഇപ്പുറത്തുള്ളവർ എന്ന് പറയുമ്പോൾ ഒരേ സാംസ്കാരികമായിട്ട് ഒരേ രീതിയൊക്കെ പിന്തുടരുന്ന, ഭാഷയൊക്കെ പിന്തുടരുന്ന ആൾക്കാർ, ഒരേ മതം പിന്തുടരുന്നവരായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ സിന്ധിലൊക്കെ ഒരുപാട് ഈ ഹിന്ദുക്കളുണ്ട്. അപ്പോൾ അവർ ഈ രാജസ്ഥാനിൽ നിന്ന് കല്യാണം കഴിക്കാറൊക്കെയുണ്ട്.
ഉം.
രാജസ്ഥാൻ, ഗുജറാത്ത് മേഖലകളിൽ നിന്ന് കല്യാണം കഴിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് അതിർത്തി കടന്ന് യാത്ര ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി അവർക്ക് വിസയൊക്കെ ഉണ്ട്. പക്ഷേ ഉത്തരേന്ത്യയിൽ നിന്ന് അങ്ങനെ പാകിസ്ഥാൻ കാണാനും വേണ്ടി അങ്ങനെ പോകുന്ന ആൾക്കാരുടെ എണ്ണമൊക്കെ വളരെ കുറവാണ്. അത്രയ്ക്ക് യാത്രയും ചെയ്യാറില്ല. ഒന്നാമത് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, പിന്നെ ശത്രു രാജ്യമാണ്, സ്വാധീനിക്കപ്പെടാമില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബന്ധങ്ങളൊക്കെ വന്നു ചേരാം, അതൊക്കെ കൊണ്ടും ആൾക്കാരങ്ങനെ പോകാറൊന്നുമില്ല. പോകുന്നതൊക്കെ തന്നെ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ പോകുന്നെങ്കിൽ ഇതുപോലുള്ള വ്ളോഗർമാരാണ് ഇപ്പോൾ പാകിസ്ഥാൻ എക്സ്പ്ലോർ ചെയ്യാനായിട്ട്, എന്താണ് പാകിസ്ഥാൻ എന്നൊക്കെ അറിയാനും പഠിക്കാനും ഒക്കെ വേണ്ടി പോകുന്നവരൊക്കെ. അങ്ങനെ പോയതാണ് ഇവരെന്നാണ് ആദ്യം കരുതിയിരുന്നത്. പക്ഷേ പിന്നീട് പിന്നീട് അന്വേഷിക്കുമ്പോഴാണ് ഇവരെ പറ്റിയുള്ള ഒരുപാട് വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ഇവരുടെ കയ്യിൽ വൻതോതിൽ പണം വന്നിട്ടുണ്ട്. ഇവരുടെ യൂട്യൂബ് ചാനൽ അത്രയ്ക്ക് വലിയ സംഭവമൊന്നുമല്ല. കാരണം 3.77 ലക്ഷം സബ്സ്ക്രൈബേഴ്സാണുള്ളത്.
ഉം.
അപ്പോൾ നമുക്കറിയാമല്ലോ എത്ര വരുമാനം കിട്ടുമെന്നുള്ളത്.
അത്ര വരുമാനം കുറവാണല്ലോ.
ആ വരുമാനം കുറവാണ്. ഈ വരുമാനം വെച്ചിട്ടൊന്നും ഇവർക്ക് ഇങ്ങനെ വലിയ യാത്രകളും നടത്തുന്നത്. ചൈനയിലേക്കൊക്കെ യാത്ര നടത്തുന്നെങ്കിൽ ഭയങ്കര ചിലവാണ്. എയർ ടിക്കറ്റിന് വലിയ പൈസയാകും.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ഇൻറ്റേർണലായിട്ട് യാത്രകളൊക്കെ നടത്തുന്നെങ്കിൽ തന്നെ അതിനും വലിയ ചിലവുണ്ട്. അവിടുത്തെ ഭക്ഷണം, അവിടുന്ന് ഇപ്പോൾ ടൂറിസ്റ്റുകൾക്കുള്ള പല കാര്യങ്ങൾക്കും അവിടെ വലിയ റേറ്റാണ്.
ചൈന ഈ ടൂറിസം പ്രൊമോട്ട് ചെയ്യാറുമുണ്ട്. കാരണം മറ്റു പക്ഷേ ഇവരുടെ യാത്രകളിലൊക്കെ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഇവർ എല്ലാ യാത്രകളുടെ, ഇവർ സാധാരണ സഞ്ചരിക്കുന്ന യാത്രകളുടെയൊക്കെ വീഡിയോ ഇവർ ഈ പറയുന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. പക്ഷെ പല യാത്രകളും ഇവർ ചെയ്തതിൻ്റെ ഈ പാകിസ്ഥാനിലേക്കും ചൈനയിലേക്കും യാത്ര ചെയ്തപ്പോൾ പല യാത്രയുടെയും ഈ പറയുന്ന വീഡിയോ ഒന്നും വന്നിട്ടില്ല. ഇവരെ യാത്ര എന്തിനു വേണ്ടി നടത്തിയതാണെന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. അങ്ങനെ പോലീസ് ചോദ്യം ചെയ്യുമ്പോഴാണ് ഇവർ പല ബന്ധങ്ങളും ഇവർക്കുള്ളതായിട്ടും അതൊക്കെ ഇവർ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ISI അതുപോലുള്ള ഏജൻസികളൊക്കെ ഇവരെ സ്വാധീനിച്ചിരിക്കാമെന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു. പല ഉദ്യോഗസ്ഥരുടെയും പേരുകൾ ഇവർ പറയുന്നുണ്ട്. പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥർ അവർ ഇന്ത്യയിൽ വെച്ചിട്ടും ഇവരെ കണ്ടിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ഇന്ത്യയിൽ വെച്ച് ഇവരെ കാണണമെങ്കിൽ മറ്റെന്തൊക്കെയോ ഇടപാടുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചൈനയിൽ പോയിരുന്നു, പാകിസ്ഥാനിൽ പോയിരുന്നു, ഈ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അതിന് പിന്നാലെ ഇവർ ഈ പല രഹസ്യങ്ങൾ, പല ഉന്നത തലത്തിലുള്ള, കാരണം ഈ വ്ളോഗർമാരൊക്കെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം കോൺടാക്റ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ. ഈ കോൺടാക്റ്റ് ഉപയോഗിച്ച് ഇവർ രാജ്യരഹസ്യങ്ങൾ പലതും ചോർത്തിയെടുത്തിട്ടുണ്ട് എന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രഹസ്യങ്ങളൊക്കെ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർക്കൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ലഭിച്ച പണമായിരിക്കും ഇവർ ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്.
അതായത് ഇവർ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനുമായി മുൻപേ തന്നെ ബന്ധമുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് അവർക്ക് കൃത്യമായി അവിടെ സന്ദർശിക്കാനും മറ്റുമൊക്കെ കഴിയുന്നത്. അപ്പോൾ അവിടുന്ന് കൃത്യമായി പണം ഇവർക്ക് ലഭിക്കുന്നുണ്ടാവണം. ഈ പ്രിയൻ പറഞ്ഞതുപോലെ ഇത്രയും ചെറിയ സബ്സ്ക്രൈബേഴ്സുള്ള അവർക്ക് ഒരിക്കലും അതിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ കഴിയില്ല. പിന്നെ അവരുടെ ഒരു ജീവിത സാഹചര്യവും അതോടൊപ്പം കുടുംബവും ഒന്നും അത്ര വലിയ സാമ്പത്തികമുള്ളവരല്ല. സ്വാഭാവികമായും ഇത്രയും പണം അല്ലെങ്കിൽ ഇതുപോലുള്ള യാത്രകൾക്ക് ആവശ്യമായ മറ്റ് സംഭവങ്ങൾ ഇതൊക്കെ അവിടുന്ന് കൃത്യമായി കിട്ടുന്നുണ്ടാകണം. അപ്പോൾ ഇവിടുന്നുള്ള രഹസ്യങ്ങൾ, അതായത് ഇന്ത്യയുടെ നീക്കങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ ഒരുപക്ഷെ പാകിസ്ഥാൻ ഭരണാധികാരികൾക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവിടെയുള്ള ബന്ധമുള്ളവർക്കോ പങ്കുവയ്ക്കുന്നുണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അവർ സംരക്ഷണം ഒരുക്കുന്നത്. ഇവർ പോയതിന് ശേഷമാണ് ഈ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായത്. ഒരു ഹരിയാന സ്വദേശിയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഇനി ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും അല്ലേ?
അതെ, ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹരിയാന പോലീസാണ്. മറ്റ് ഏജൻസികൾ ഇവരെ ചോദ്യം ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതായത് ഈ IB, ഈ പറയുന്ന NIA പോലുള്ള ഏജൻസികളും ഇവരെ പറ്റിയിട്ട് ഇപ്പോൾ, കാരണം പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ NIA ആണല്ലോ അന്വേഷിക്കുന്നത്. അപ്പോൾ ഇവർ അതിൻ്റെ വിവരങ്ങൾ ചോദിച്ചറിയാനായിട്ട് താമസിയാതെ തന്നെ IB NIA ഇവർ ചോദ്യം ചെയ്യും. പിന്നെ വേറൊരു നീക്കം പാകിസ്ഥാൻ നടത്തുന്നത് വെച്ചാൽ പാകിസ്ഥാൻ ഇന്ത്യയിലെ വ്ളോഗർമാരെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അവരെ ടാർഗറ്റ് ചെയ്തിട്ട് അവരെ സ്വാധീനിച്ച് അവരിൽ നിന്ന് വിവരങ്ങൾ എടുക്കാനും ഈ പറയുന്ന തന്നെ ഇവരുടെ ഐഡിയോളജികൾ പലതും അവരിലേക്ക്, അതായത് ഇന്ത്യയെ സ്പ്ലിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇന്ത്യയെ വിഘടിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളൊക്കെ ഇവരിലൂടെ ആ രാഷ്ട്രീയമൊക്കെ പറയാനായിട്ടുള്ള ശ്രമങ്ങൾ ഈ ഉദ്യോഗസ്ഥർ ഈ വ്ളോഗർമാരെ സ്വാധീനിച്ച് നടത്തുന്നുണ്ട്. കാരണം നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഒരുപാട് ഇന്ത്യയിലുള്ള വ്ളോഗർമാരിലൊക്കെ, പ്രത്യേകിച്ച് kerala ത്തിൽ നിന്നുള്ള പലരും എടുക്കുന്ന സ്റ്റാൻഡുകളൊക്കെ നോക്കണം. ഭയങ്കരമായിട്ട് ചില വിഭാഗങ്ങളോടൊരു സിമ്പത്തി പറഞ്ഞുകൊണ്ടൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിലവിലുള്ള ഭരണകൂടത്തെ വിമർശിക്കുന്നു, സർക്കാരിനെ വിമർശിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവരെല്ലാം എടുത്ത് പറയും, ചിലപ്പോൾ സംഘപരിവാർ എന്ന വാക്കെടുത്ത് പറഞ്ഞ് സംഘപരിവാറിനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതിലൂടെ ഇന്ത്യയാണ്. അത് നമുക്കറിയാം, ഇടയ്ക്ക് വന്ന സിനിമ ലൂസിഫറിൽ കൃത്യമായ പ്രൊപ്പഗൻഡ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
ആൻറ്റി സംഘപരിവാറായിട്ട് ആൻറ്റി ഹിന്ദു ആയിട്ടുള്ള ഒരു പ്രൊപ്പഗൻഡ അവർ കൃത്യമായി അതിൽ തിരികെയാണ് കൊണ്ടുവന്നത്. ആ പ്രൊപ്പഗൻഡ പൊളിറ്റിക്സ് ഇവിടെ വർക്കൗട്ട് ആക്കുന്നതിൽ ഈ വ്ലോഗർമാരെ സ്വാധീനിക്കുന്നതിലൊക്കെ വലിയ രീതിയിലുള്ള വിദേശ ഇടപെടലുകളുണ്ട്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് ഈ ലൂസിഫറൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളതിൽ പല സംശയങ്ങളും നമുക്ക് മുന്നോട്ട് വെക്കേണ്ടി വരും. അപ്പോൾ ഈ പറയുന്ന മോഹൻലാലിന് മൗദൂദി സംഘടനകളുടെ സ്വീകരണം കൊടുക്കുന്നു, വിദേശത്ത് വെച്ചിട്ട് പലരുമായിട്ടും ബന്ധം പുലർത്തുന്നു. അപ്പോൾ സംശയിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഇത് എന്തിൻ്റെ പേരിലാണ് ഇവർ കീഴ്പ്പെട്ടു പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ ഈ നടന്മാർ, വ്ളോഗർമാർ, വലിയ വലിയ ഈ സ്വാധീനിക്കുക ഇൻഫ്ലുവൻസേഴ്സ്, ഇവരെയൊക്കെ ഈ പറയുന്ന പല വിദേശ ശക്തികളും സ്വാധീനം ചെലുത്താനും അവരെ അവരുടെ ഇംഗിതത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ വാർത്തയിൽ ഇപ്പോൾ വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വ്ളോഗർമാരും ഈ ISIയുടെ ഏജന്റുമാരായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ISIയുടെ ഭാഗമായിട്ട് മാറുകയാണ് അവർ. ഈ പറയുന്ന ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആൾക്കാർ ഇവരെ വന്ന് സ്വാധീനിക്കുന്നു. അവരെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞുതരാം, സാധാരണഗതി നമുക്ക് മാധ്യമപ്രവർത്തകരറിയില്ല, മാധ്യമപ്രവർത്തകർക്ക് വലിയ സ്വാധീനമുണ്ട്. നമുക്കിപ്പോൾ ഒരു ഓഫീസിൽ കയറി ചെല്ലാനായിട്ടോ ഇല്ലെങ്കിൽ ഒരു ഓഫീസറുടെ അടുത്ത് ഒരു വിവരം ചോദിക്കാനായിട്ട് ബന്ധപ്പെടുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പരമാവധി അവരെല്ലാം വിവരങ്ങൾ നമുക്ക് തരാറുമുണ്ട്. അങ്ങനെ ഈ പറയുന്ന വ്ളോഗർമാർ ഇതേ കണക്കിന് ഇപ്പോൾ ഇവർ ചെന്നിട്ട് പറയുകയാണ്, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഇവിടുത്തെ വിവരങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ISROയുടെ ഒരു സെൻറ്ററിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈനിക ആസ്ഥാനത്തോ ഒക്കെ ചെന്നിട്ട് ഇതിനെ പറ്റിയിട്ട് എനിക്ക് വ്ളോഗ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധമുള്ള കാര്യങ്ങളൊക്കെ അവർ കൊടുക്കും. അത് മതിയല്ലോ. അത് വെച്ചിട്ട് സ്കെച്ച് തയ്യാറാക്കാനോ മാപ്പ് തയ്യാറാക്കാനോ പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകളെയും കാര്യങ്ങളെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനോ ഒക്കെ അതുപോലുള്ള പല കാര്യങ്ങൾ. പിന്നെ ഈ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഒരു സ്ത്രീയാണ്, പലരുമായിട്ടും പെട്ടെന്ന് അടുക്കാൻ പറ്റും. വലിയ ഉദ്യോഗസ്ഥർക്കൊക്കെ ഒരു വ്ളോഗർ സ്ത്രീയാണ്, വ്ളോഗറാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും വളരെ വളരെ സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് ഈ ജ്യോതി എന്ന് പറയുന്നത്. അവരപ്പോൾ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. ഈ പറയുന്ന അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരോടുള്ള ഒരു ആരാധന വരും.
തീർച്ചയായിട്ടും.
ഒരു വ്ളോഗർ നമുക്ക് തന്നെ അറിയാമല്ലോ, ഇവിടുത്തെ വ്ളോഗർമാരോടൊക്കെ നമുക്ക് വലിയ ആരാധനയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ ആരാധന നല്ല ബന്ധമായിട്ട് വളരാം. ഈ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആ സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് പല വിവരങ്ങളും അവർ കൊടുത്തേക്കാം. സെൻസിറ്റീവായ പല വിവരങ്ങളും സ്വാധീനിച്ചവർക്ക് വാങ്ങിക്കാൻ കഴിയും. അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്ന. എന്തായാലും ചാരവൃത്തി നടന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വലിയ തോതിലുള്ള പണം ഇവരുടെ കയ്യിലെത്തിയിരിക്കുന്നു. ഇവർ പാകിസ്ഥാനും ചൈനയും സന്ദർശിച്ചിരിക്കുന്നു. ദുരൂഹമാണ്, ഏറെ ദുരൂഹമാണ്. അതിന് പിന്നാലെ പഹൽഗാം ആക്രമണവും. ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് കൂടി അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.